കുട്ടി ഡ്രൈവറുടെ കാർ സവാരിയിൽ നടപടിയുമായി പോലീസ്. കാർ ഓടിച്ച പതിനാലുകാരന്റെ രക്ഷിതാവായ ആർ സി ഓണർക്കെതിരെ മട്ടന്നൂർ പോലീസ് കേസെടുത്തു. കുട്ടി ഡ്രൈവർ ഓടിച്ച കാർ കനാലിലേക്ക് മറിഞ്ഞ് കാറിലുണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികൾക്ക് പരിക്കേറ്റിരുന്നു. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് കുട്ടി ഡ്രൈവർ ഓടിച്ച കാർ കനാലിലേക്ക് മറിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴാണ് തീരെ ചെറിയ കുട്ടിയാണ് കാർ ഓടിച്ചതെന്നും അപകടത്തിൽപ്പെട്ട കാറിനുള്ളിൽ ഉള്ളതും ചെറിയ കുട്ടികളാണെന്നും മനസ്സിലായത്. ഉടൻ തന്നെ പരിക്കേറ്റ കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കാർ ഓടിച്ച പതിനാലുകാരന്റെ രക്ഷിതാവാണ് കാറിന്റെ ആർ സി ഓണർ എന്ന് കണ്ടെത്തിയത്. പിന്നീട് കുട്ടിയെയും രക്ഷിതാവിനെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കുട്ടിയെ ബോധവൽക്കരിച്ചു. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥി കാർ ഓടിച്ചതിന് രക്ഷിതാവിനെതിരെ മട്ടന്നൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മട്ടന്നൂർ പണിച്ചിപ്പാറ സ്വദേശികളായ പ്രായപൂർത്തിയാകാത്ത നാല് വിദ്യാർത്ഥികളാണ് രക്ഷിതാക്കൾ അറിയാതെ കാറുമായി സവാരിക്കിറങ്ങിയത്. പണിച്ചിപ്പാറയിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ദൂരമുള്ള അഞ്ചരക്കണ്ടി വിമാനത്താവള റോഡിലെ വളയാലിൽ പോയി തിരികെ വീണ്ടും പണിച്ചിപ്പാറ ഭാഗത്ത് പോകുന്നതിനിടെ പാലയോട് കനാൽക്കരയിൽ നിന്നും നിയന്ത്രണം വിട്ട കാർ കനാലിലേക്ക് മറിയുകയായിരുന്നു. ബ്രേക്ക് ചവിട്ടുന്നതിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് അപകടത്തിന് കാരണമെന്നാണ് സൂചന. Gramika ന്യൂസ്, മട്ടന്നൂർ.